മറ്റൊരു തെരഞ്ഞെടുപ്പ് വാർത്തയിലേക്കാണ്. പത്തനംതിട്ട ബി ജെ പിയിൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി കലഹം. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സൂരജിനെ വിമർശിച്ച കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടയിൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത സ്ഥാനാർത്ഥിയാണ് Anil Antony എന്നും പി സി ജോർജിനോടാണ് എല്ലാവർക്കും താല്പര്യമെന്നും ശ്യാം വീഡിയോയിൽ വ്യക്തമാക്കി.
പി സി ജോർജാണ് ഈ നാടിന്റെ ശബ്ദമായി ഈ നാടിന്റെ ശബ്ദമായി ഇവിടെ പറഞ്ഞത്. ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞ പേര് പി സി ആണ്. അപ്പൊ മോഡിജി പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇത് മാറ്റാൻ ബാക്കി സംസ്ഥാനത്തെ എല്ലായിടത്തും ബാക്കി നിൽക്കുന്ന നിൽക്കാൻ നിശ്ചയിച്ചവർ തന്നെയാണ് മത്സരിച്ചത്, അവർ തന്നെയാണ് മത്സരിക്കുന്നത്. അപ്പൊ ഇവിടെ മാത്രം എന്താടോ ഈ മോഡി പറഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞ മത്സരം, അതെന്തൊരു മത്സരമാടോ? ഈ നാടിന്റെ ജനതയുടെ ശബ്ദം കേൾക്കാതെ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരു ലക്ഷം വോട്ട് തയ്ക്കത്തില്ല, ഒരു ലക്ഷം വോട്ട്.
ശ്രീ ശ്രീകുമാർ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ. ശ്രീത്ത്, നേരത്തെ ഈ പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തത് ബി ഡി ജെ എസും വെള്ളാപ്പള്ളി നടേശനും ഒക്കെയാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതിനപ്പുറത്തേക്ക് പത്തനംതിട്ടയിലെ ബി ജെ പി പ്രവർത്തകർ പി സി ജോർജിനെ പ്രതീക്ഷിച്ചിരുന്നു.
PC ജോർജിനെ പ്രതീക്ഷിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് ശ്യാം തട്ടയിൽ. പ്രധാനപ്പെട്ട ബി ജെ പി പ്രവർത്തകനാണ്, കെ സുരേന്ദ്രന്റെ അടുത്ത അനുയായിയാണ്. പക്ഷേ കെ സുരേന്ദ്രൻ ഇപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. ഈ ഒരു ഫേസ്ബുക്ക് ലൈവ് വന്നതിന് പിന്നാലെ തന്നെ കെ സുരേന്ദ്രൻ ശ്യാം തട്ടയിലിനെ പുറത്താക്കിക്കൊണ്ടൊരു ഉത്തരവ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ശ്യാം തട്ടയിൽ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രസക്തമാണ്. ശ്യാം തട്ടയിൽ പറയുന്നത് PC george മാത്രമായിരുന്നു തങ്ങളുടെ മുൻപിലുണ്ടായിരുന്ന ഏക സ്ഥാനാർത്ഥി. PC george അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ തങ്ങൾ ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബി ജെ പി ജില്ലാ പ്രസിഡന്റിന്റെ അടക്കമുള്ള നടപടികളാണ് ഇത്തരത്തിൽ പി സി ജോർജിന് സ്ഥാനാർത്ഥിത്വം ലഭിക്കാതെ പോയതിന് പ്രധാനപ്പെട്ട കാരണമെന്നും വിമർശനം ഉന്നയിക്കുന്നുണ്ട്. മണിക്കൂറുകൾക്കകം, അതായത് ഈ ഫേസ്ബുക്ക് ലൈവ് പുറത്തു വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഈ ശ്യാം തട്ടയിലിനെ പുറത്താക്കിക്കൊണ്ട് ബി ജെ പി നേതൃത്വം ഇപ്പോൾ കെ സുരേന്ദ്രൻ തന്നെ ഉത്തരവ് ഒരു പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ശരി
ഒരു പുറത്താക്കൽ ലിസ്റ്റ് പോലും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാലും ശ്യാം തട്ടയിൽ ഇപ്പോൾ അല്പസമയത്തിന് ശേഷം വീണ്ടും പ്രതികരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അനിൽ ആന്റണിയെ പ്രഖ്യാപിച്ച് ഒരു ദിവസം പിന്നിടുമ്പോൾ പോലും കാര്യമായ രീതിയിലുള്ള ഒരു പ്രചരണ ബോർഡ് പോലും പത്തനംതിട്ട മണ്ഡലത്തിലോ ഒരു മേഖലയിൽ പോലും കാണാനില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെ.
ശരി ശ്രീത്ത്, ഏതായാലും പത്തനംതിട്ടയിലെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ മുറുമുറുപ്പുണ്ട്. അത് പി സി ജോർജിനെ പ്രതീക്ഷിച്ചിടത്താണ് Anil Antony എത്തിയത് എന്നതാണ് അവരുടെ പ്രതികരണം. ബി ജെ പി ജില്ലാ നേതൃത്വത്തിനെതിരെ കൂടി ആ പ്രതികരണം രൂക്ഷമാകുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വോട്ടിങ്ങിലൊക്കെ അതെങ്ങനെ ബാധിക്കും, അത് പരിഹരിക്കാനാവുമെന്നത് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.